Welcome back ALANOGRAPHY. ഞാനുണ്ട്, അഭിയുണ്ട് കേട്ടോ, എന്റെ മുത്താണ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ അമ്മച്ചി കൊട്ടാരം തപ്പിപ്പോയോ കേട്ടോ. എന്നിട്ട് അത് സത്യം പറഞ്ഞ വഴി തെറ്റി. ഇപ്പൊ നിൽക്കുന്ന എവിടെയാ ചോദിച്ചാൽ സത്യമായിട്ട് അറിയില്ല. നല്ല തെന്നലൊക്കെ ഉണ്ട്. അങ്ങോട്ട് വ്യൂ നോക്കിയേ, നല്ല മഴയൊക്കെ വരുന്ന സ്ഥലം എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞ വഴി തെറ്റിയിട്ട് അയ്യോ.
ആ കാണുന്ന റോഡാണ് കേട്ടോ നമ്മുടെ മുണ്ടക്കയം കുട്ടിക്കാനം റോഡ്. അപ്പോൾ നമ്മൾ വേറെ എവിടെയല്ല വന്നേക്കുന്നത്, പീലിക്കുന്ന്. അതായത് നമ്മുടെ കുട്ടിക്കാനം ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ടുള്ള ദൈർഘ്യം. ഇതാണ് പ്രശസ്ത മാപ്പിളപ്പാട്ടുകാരൻ പീർ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുടെ കബറിടം. തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശിയിലാണ് പീർ മുഹമ്മദ് ജനിച്ചത്. കേരള സംസ്ഥാനത്തെ പീരുമേട്ടിൽ ധ്യാനത്തിൽ മുഴുകിയതിനു ശേഷം പീർ മുഹമ്മദ് തക്കലയിൽ സ്ഥിരമായി താമസിക്കാൻ തീരുമാനിച്ചു. തമിഴിൽ എഴുതുന്ന ഒരു കവിയും തത്വചിന്തകനുമായി അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. തിരുവിതാംകൂറിലെ ചേര രാജവംശത്തിലെ ഭരണാധികാരികളുമായി അദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു.